പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എല്ലാവരും എസ് എസ് എൽ സിയുടെ റിസൾട്ടിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ റിസൾട്ട് എപ്പോഴാണ് വരുന്നത്, അതുപോലെ തന്നെ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാം, അതുപോലെ റീവാലുവേഷൻ എങ്ങനെ കൊടുക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എസ് എസ് എൽ സിയുടെ റിസൾട്ട് ഈ വരുന്ന ആഴ്ച തന്നെ പ്രസിദ്ധീകരിക്കും എന്നാണ് ഏറ്റവും പുതിയതായിട്ട് അറിയാൻ കഴിയുന്നത്. വാല്യുവേഷൻ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സിൽ നിന്നും ഒക്കെ അറിയാൻ കഴിഞ്ഞത് വരുന്ന ആഴ്ച തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്ന് തന്നെയാണ്. ഏത് ഡേറ്റിനാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് ഈ വരുന്ന തൊട്ടടുത്ത നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും. കൊടുത്തിട്ടുള്ള വെബ്സൈറ്റിലൂടെയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട്, എസ് എസ് എൽ സിയുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ കഴിയും. അതിൽ നിങ്ങളുടെ എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പർ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കുക. ഇനി റിസൾട്ട് വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു വിഷയത്തിന് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വിഷയത്തിനൊക്കെ നിങ്ങൾക്ക് റിസൾട്ട് പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് ഇനിയും മാർക്ക് ലഭിക്കാനുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കിട്ടിയ മാർക്ക് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. മാർക്ക് അധികം കിട്ടുകയാണെങ്കിൽ ആ മാർക്ക് അതിനകത്ത് കാണിക്കും, ഇല്ലെങ്കിൽ നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ ഇനിയും മാർക്ക് ലഭിക്കാനുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കണം. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞ് പത്ത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ റീവാലുവേഷന് അപേക്ഷിക്കുമ്പോൾ കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്.